പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 December 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രമാണം ചെയ്യുന്നവരുണ്ട് ഈശോയെ, ഭാഗോടമ്പടി ചെയ്യുന്നവരുണ്ട് ഈശോയെ, സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട്, അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുണ്ട് ഈശോയെ, അവിടെയെല്ലാം സങ്കടപ്പെടുന്നവരുണ്ട്. എന്ത് കാര്യത്തിലാണോ എൻ്റെ ദൈവ പൈതലെ നീ സങ്കടപ്പെടുന്നത്, അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ ഉണ്ടാകും. കർത്താവ് സെൻഡ് ചെയ്യണതാണത്. നീ ധൈര്യമായിട്ട് പോകാം. എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം. കാര്യങ്ങൾ വൈരാഗ്യം മൂർച്ഛിച്ച് വരുമ്പോൾ ഈ രാജ്യത്ത് നിയമമുണ്ടെന്ന് നീ ഓർത്ത് അതിനെ നീ വിധേയപ്പെടണം. ഒരിക്കലും ആയുധം കയ്യിലെടുക്കുകയോ അതുപോലെ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യേണ്ട. മറിച്ച് കർത്താവിൻ്റെ ആയുധമായ, സ്വർഗത്തിൻ്റെ ആയുധമായ ജപമാല നീ കയ്യിലെടുക്കണം. കർത്താവെ, ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹം താമസിക്കുന്നവരെ ആസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റുവട്ടങ്ങൾ ഒരുക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. സങ്കീർത്തനം 92:10.
എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി.
എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് പോലെ ഉയർത്തി.
അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു.
അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലം ഒഴിച്ചു. ഇതിനാണ് പുതിയ അഭിഷേകം എന്ന് പറയുന്നത്. പുതിയ തൈലം ഒഴിച്ചു. എൻ്റെ മക്കളെ, എന്തിന് നിങ്ങൾ ആധ്യാത്മികതയായിരിക്കണം എന്ന് ചോദിച്ചാൽ ബൈബിൾ നൽകുന്ന അനന്തമായ അനോയിൻറ്റിങ്ങിൻ്റെ സാധ്യത നിങ്ങളെ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഓരോ പ്രഭാതത്തിലും ഇപ്പോൾ വിലാപങ്ങളുടെ 3:23 കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സങ്കീർത്തനം 92:10 കൂട്ടുവെക്കേണ്ടത്. എന്താ കാര്യം? വിലാപം എന്താ പറയുന്നത്? ഓരോ പ്രഭാതത്തിലും അവിടെ നിനക്ക് പുതിയ സ്നേഹം തന്നു. എങ്ങനെയാണ്? അവിടുന്ന് പുതിയ അഭിഷേകം എന്നിൽ തൈലം ഒഴിച്ചു എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ജോലി, ഇപ്പം എല്ലാ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ബോറല്ലേ? എല്ലാവരും എന്തുകൊണ്ടാണ് ഔട്ട്പുട്ട് കുറയുന്നു ഔട്ട്പുട്ട് കുറയുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം? കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഡൗൺ ആകും. ഇപ്പോൾ കോർപ്പറേറ്റുകളൊക്കെ എന്നാ ചെയ്യിക്കണത്? കോർപ്പറേറ്റുകളൊക്കെ ആൾക്കാരെ കൊണ്ട് പണി ചെയ്യിക്കണായിട്ടില്ലേ? ടൈയൊക്കെ കെട്ടിക്കൊടുത്ത് അവരുടെ സ്റ്റാറ്റസൊക്കെ വർദ്ധിച്ചെന്ന് അവരെ കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ട് വല്ല 10-12 രൂപ കൊടുക്കും. ഭയങ്കര കഷ്ടപ്പാടാണേ അത്. സ്റ്റാൻഡേർഡായിട്ടൊക്കെ വന്ന് ഇറങ്ങാം, ഒക്കെ കുഴപ്പമൊന്നുമില്ല. അതായത് പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ 11 മണിയാകുമ്പോൾ അവർക്ക് ചിക്കൻ കൊടുക്കും, ഒരു ജ്യൂസും കൊടുക്കും, ഒരു ചിക്കൻ ഫ്രൈയും കൊടുക്കും, ഒരു ജ്യൂസും കൊടുക്കും അല്ലേ? അപ്പോൾ നമ്മളൊക്കെ അപ്പോൾ വെൽ ട്രീറ്റഡ്, വെൽ ട്രീറ്റഡ് എല്ലാവരും അങ്ങനെയാണല്ലോ പറയണത്, വെൽ ട്രീറ്റഡ്. എന്തിനാ വീട്ടിൽ വെൽ ട്രീറ്റ് ചെയ്യണത്? എന്തിനാണ്? ഇവൻ ചായ കുടിക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇവൻ ചായ കുടിച്ച് പോയാൽ പിന്നെ അരമണിക്കൂർ പോവുകയെ. ഇവന് കൊണ്ടുവന്ന ഈ സാധനം മുമ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ പോകത്തില്ലല്ല. That means 30 മിനിറ്റിന് പകരം 5 മിനിറ്റ് കൊണ്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും. ബാക്കി 25 മിനിറ്റ് കോർപ്പറേറ്റിന് ലാഭമാണ്. പക്ഷേ എന്നാലും സെയിം വർക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഇവന് ബോറടിക്കും. അവനെന്ത് ചെയ്യും? ടേബിൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും, എന്നിട്ട് സ്റ്റാർ കൊടുക്കും. ശമ്പളം വല്ല 10-50 രൂപ അല്ലെങ്കിൽ 5000 രൂപയൊക്കെ കൂട്ടി കൊടുക്കുകയുള്ളൂ. പക്ഷേ എന്ത് ചെയ്യും? ബോറ് മാറ്റാൻ വേണ്ടി അവൻ്റെ വർക്കിംഗ് ഔട്ട്പുട്ട് നോക്കിയിട്ട് അസസ് ചെയ്തിട്ട് പുതിയ ടേബിളെ കൊടുക്കും. പുതിയ ടേബിളും പുതിയ ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പം ചില ആൾക്കാർ പറയുന്നത് 7 മാസം കൂടുമ്പോൾ മുറിയല്ല. ഇപ്പം ഞാൻ എൻ്റെ മുറികൾ 7 മാസം കൂടുമ്പോഴൊക്കെ മാറാറുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എപ്പോഴും ഇരുന്നിട്ട് എഴുതുമ്പോൾ സെയിം സിറ്റുവേഷൻസ് വരുമ്പോൾ എഴുത്തിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യണതാണ്. ഒരു ചെറിയൊരു ആൾട്രേഷൻസ് വരുത്തും. കാര്യം എൻ്റെ പുസ്തകങ്ങൾ എനിക്ക് എടുത്ത് അവിടെ നിന്നൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ള പുസ്തകങ്ങൾ അടുത്ത് വെക്കാൻ വേണ്ടി ഞാൻ ചിലത് റീഅറേഞ്ച് ചെയ്യും. ബോറിൻ്റെ പ്രശ്നമല്ലത്. പക്ഷേ എന്നാലും ശരി, മനുഷ്യൻ്റെ മനസ്സിലിങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഒരാളെ കാണുമ്പോൾ ബോറടിക്കുക, സ്നേഹം കൊടുത്ത് കുറച്ച് പോകണമെന്ന് കുറഞ്ഞു പോകണമെന്ന് പറഞ്ഞിട്ട് സ്നേഹം കുറഞ്ഞിട്ടൊന്നുമല്ല. കാര്യം ഈ ബോറെന്നുള്ള സംഭവം വർദ്ധിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർക്കൊരു മൊണോട്ടണസായിട്ടൊക്കെ തോന്നണത്. പക്ഷേ ആധ്യാത്മികതയിൽ ഉണ്ടാകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പാക്കേജ് കൂടി ഇട്ടുകൊണ്ടാണ് ദൈവം സൃഷ്ടികൽപ്പന ചെയ്തിരിക്കുന്നത്. അതാണ് ഓരോ പ്രഭാതത്തിലും പുതിയ കാഴ്ചപ്പാട്. നമ്മുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ പുതിയ കണ്ണുകൊണ്ട് നമ്മൾ കാണും.
അതുപോലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ തന്നെ, നീ ഇപ്പോൾ ഒരു ജോലിക്കാരനാണെന്ന് വിചാരിച്ചോ, ആ ജോലിയിലൊക്കെ പുതിയ നമ്മൾ ഓരോരോ പുതിയ ത്രില്ലുകൾ തന്നുകൊണ്ട് അപ്പം നിങ്ങൾ ചോദിക്കും, അപ്പം അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഈ ആത്മാവ് ഇവനെ നയിച്ചുകൊണ്ട് പോകണമെന്ന് പറഞ്ഞില്ലേ, ഇവനൊരു നല്ല സ്റ്റാറ്റസ് കൊടുത്തിട്ടാണ് ഇവനെ ആത്മാവ് കൊണ്ടുപോണത്. നമ്മളത് വായിച്ചതാണല്ലേ, അല്ലെ? ഈ ദിവസം കണ്ടതല്ലേ അത്. അതായത് ഇതിനെ ഈശോ ശാന്തമായിട്ടാണ് ഈ വിഷയത്തെ അക്സെപ്റ്റ് ചെയ്യണത്. ശാന്തമായിട്ട്, അയ്യോ മരുഭൂമിയിലേക്കാണല്ലോ പോണത്, അവിടെ ചെല്ലുമ്പോൾ ഇനിയും വല്ലാത്ത പെടുമരണമായിരിക്കുക. അപ്പോഴെല്ലാം ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞിട്ടുള്ള must we not sorrow to take sorrow to, അത് ജോബിൻ്റെ കാറ്റഗറിക്കൽ ക്വസ്റ്റ്യനാണ്. ഈശോ ജോർദാൻ നദിയുടെ സാന്ത്വല സമതലങ്ങളിൽ നിന്നും വിശ്രാന്തി അരുളുന്ന നിശ്ചലമായ ജലാശയത്തിൽ നിന്നും ആത്മാവ് അവനെ മരുഭൂമിയെ കൊണ്ടുവരുമ്പോൾ he was cool down. നിശബ്ദമായിരുന്ന ആ വിഷയത്തെക്കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഭേദങ്ങളിലെ ഒരു വ്യക്തി കൈവരിക്കുന്ന സുവിശേഷ വിഹിതമായ സംയമനം, അത് ദൈവം കൗണ്ട് ചെയ്യണതാണ്. അഭിഷേകത്തിൻ്റെ അടിസ്ഥാനം അതാണ്.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം നൽകിയ ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് അനുഷ, ഞാൻ വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. എൻ്റെ ഹസ്ബൻഡ് ഷിൻഡോ. ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തത് 2022 ഏപ്രിലായിരുന്നു. അന്ന് എനിക്കൊരു 5 months career gap വന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഡിസംബർ ഫസ്റ്റ് വീക്ക് 2021 ഞാൻ എൻ്റെ പഴയ കമ്പനിയിൽ നിന്ന് ഇറങ്ങി. അതിൻ്റെ മെയിൻ നിയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറൊരു ഡൊമൈനിലോട്ട് ചേഞ്ച് ചെയ്യാനായിരുന്നു. പക്ഷേ ഈ 5 months ഗ്യാപ്പിൽ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ആ ഡൊമൈനിൽ നിന്ന് എനിക്ക് ഒരു കോൾ പോലും വന്നില്ല. അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു, പ്രാർത്ഥന ആരംഭിച്ചു. ഒരു ഓൺലൈൻ ഉടമ്പടി ധ്യാനം കേട്ടോണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് എന്നെ HR വിളിച്ചതും ഞാൻ ഉദ്ദേശിച്ച ഡൊമൈനിൽ നിന്ന് എനിക്കൊരു ഒരു ഓഫർ വന്നതും. അതിൻ്റെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിരുന്നു. എനിക്കറിയില്ല ഒരു MNC ഇത്ര ഈസി ആയിട്ടൊരു ഇൻ്റർവ്യൂ വരുമെന്ന് എനിക്കറിയില്ല. എനിക്ക് വേണ്ടി മാത്രം വെച്ചൊരു ജോലി പോലെയായിരുന്നു എനിക്കത് തോന്നിയത്. അങ്ങനെ പരിശുദ്ധ അമ്മ എനിക്ക് ആദ്യമായിട്ട് ആ ജോലി നൽകി അനുഗ്രഹിച്ചു. പിന്നെ 2022 നവംബറിൽ ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അന്ന് എന്തുകൊണ്ടോ എനിക്കത് ശരിക്കും അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. മാക്സിമം ഒരു 1 month ഞാനത് പൂർത്തീകരിച്ചു. പക്ഷേ മാതാവിലുള്ള വിശ്വാസം ഞാൻ കൈവിടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി ധ്യാനം കേൾക്കുമായിരുന്നു, സാക്ഷ്യം കൂടുമായിരുന്നു, സാക്ഷ്യം കേൾക്കുമായിരുന്നു, നേർച്ച വസ്തുക്കൾ തീരുന്നവരെ ഞാൻ ഉപയോഗിക്കുമായിരുന്നു. ആ ഒരു വിശ്വസ്തത അമ്മയോട് കാണിച്ചുകൊണ്ടാവാം നെക്സ്റ്റ് ഇയറിൽ അതേസമയം ഞങ്ങൾക്ക് ബാംഗ്ലൂരിലൊരു ഫ്ലാറ്റ് വാങ്ങുവാൻ അമ്മ അനുഗ്രഹിച്ചു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചതായിരുന്നു. വെക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു റെൻ്റായിരുന്നു അവിടെ എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ എല്ലാ 11 മന്ത് കൂടുമ്പോഴും എഗ്രിമെൻറ്റ് പുതുക്കണം, ഒന്നെങ്കിൽ വീണ്ടും കൂടിയ എമൗണ്ടിൽ റെൻറ്റഡ് ഹോമിലോട്ട് മാറണം, അല്ലെങ്കിൽ ആ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, അങ്ങനെ ഭയങ്കര അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു വീട് വെച്ചതിൻ്റെ നിയോഗം. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒട്ടും എമൗണ്ട് ഇല്ലായിരുന്നു. ഒരു ഫ്രണ്ടിനോട് ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക് നടത്തുന്ന സമയത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങാനൊരു ആലോചന ഉണ്ടാവുകയും പെട്ടെന്ന് വിത്തിൻ 2 വീക്സ് ഞങ്ങൾക്ക് ആ ഫ്ലാറ്റ് വാങ്ങാൻ പറ്റി. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയാനുള്ള ഏറ്റവും വലിയ കാരണം, ആ ഒരു സമയത്ത് ഞങ്ങൾക്ക് 7 lakhs loan ഉണ്ടായിരുന്ന സമയത്താണ് 70+ എമൗണ്ടിൽ ആ ഫ്ലാറ്റ് വാങ്ങാൻ അമ്മ മാതാവ് അനുഗ്രഹിച്ചത്. പിന്നെ വേറൊരു കാര്യം, മാതാവ് നൽകിയതാണെന്ന് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ +2 വരെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. പിന്നെ ഞാൻ ഡിഗ്രി പഠിച്ചതും PG പഠിച്ചതും എല്ലാം ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിലായിരുന്നുകൊണ്ട് അപ്പോഴും വിശുദ്ധ കുർബാന മുടങ്ങുകയില്ലായിരുന്നു. അപ്പം ഞാൻ ബാംഗ്ലൂർ വരുമ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും ഡെയിലി കുർബാനയ്ക്ക് പോകാൻ പറ്റുമല്ല, ഈവൻ സൺഡേസ് പോകണമെങ്കിൽ തന്നെ വേറെ ഒരാളുടെ ഹെൽപ്പ് വേണം, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പം ഞാൻ എന്നും അങ്ങനെ ഒരു ചിന്ത വെച്ചിരുന്നു, എനിക്ക് ഒരു വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളി ഉണ്ടായിരുന്നെങ്കിൽ അത് വളരെ ഒരു അനുഗ്രഹമായിരുന്നു എന്ന്. ഞാൻ ഈ ഫ്ലാറ്റ് എടുത്ത് 2 months കഴിഞ്ഞതിന് ശേഷമാണ് അറിയുന്നത് എൻ്റെ വീടിൻ്റെ 500 മീറ്ററിനപ്പുറം തന്നെ ഒരു ചാപ്പലുണ്ട്, ഡെയിലി വിശുദ്ധ കുർബാന നടത്താം, എനിക്ക് പറ്റുന്ന ടൈമിലെല്ലാം വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റും. അത് പരിശുദ്ധ അമ്മ നൽകിയൊരു അനുഗ്രഹമായിരുന്നു. ഇതിൻ്റെ ഈ ഒരു മൊമെൻറ്റിൽ പറയേണ്ടത്, ഞാൻ ഉടമ്പടി ഉഴപ്പി അങ്ങനെ കുറേ ഒരു പ്രാർത്ഥനയ്ക്ക് ലാഗ് വന്നു. എന്നാലും മാതാവ് ഞങ്ങൾക്ക് ഈ ഫ്ലാറ്റ് തന്നു. പക്ഷേ അതിൻ്റെ ഒരു 2-3 മന്ത്സിനുള്ളിൽ ഞങ്ങൾക്ക് ഭയങ്കര സ്ട്രഗ്ലിംഗ് പീരീഡായിരുന്നു. എവിടെ നിന്നൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നതെന്ന് അറിയില്ല, കയ്യിൽ ക്യാഷുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കയറി താമസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇരുന്നിങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ടായിരിക്കും ആ പ്രശ്നങ്ങൾ. ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് സൺഡേസിൽ ഇപ്പോൾ പള്ളിയിൽ പോകുന്നില്ല. പണ്ട് ഞങ്ങൾ എന്നും സന്ധ്യാപ്രാർത്ഥന നടത്തിയിരുന്നു, അതിപ്പോൾ ഇല്ല, ബൈബിൾ വായനയില്ല. ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. എന്നത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആരംഭിച്ചോ അന്ന് പ്രോബ്ലം എല്ലാം സോൾവായി, ഞങ്ങൾക്കത് കയറി താമസിക്കാൻ പറ്റി. അങ്ങനെ 2024 മെയ്യിൽ ഞാൻ ഉടമ്പടി പുതുക്കാൻ ഇവിടെ വന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ ആ സമയത്തും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കും, മാതാവ് എല്ലാവർക്കും അടയാളങ്ങൾ നൽകും, സുഗന്ധാഭിഷേകം നൽകും, എനിക്ക് മാത്രം അതൊന്നും ലഭിച്ചിട്ടില്ല. ആ 2024 മെയ്യിൽ ഞാൻ വന്ന അന്ന് ഇവിടെ നിന്ന് എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി. അതുപോലെ തന്നെ എൻ്റെ കാലിലൊരു പാടുണ്ടായിരുന്നു, ഒരു 1 റുപ്പി കോയിൻ്റെ അത്രയുള്ളൊരു പാട്. ആദ്യം റെഡ് കളറായിരുന്നു, പിന്നെ അത് ബ്ലാക്കായി. അത് അവിടെ എൻ്റെ ബോഡിയിൽ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, പെയിനൊന്നുമില്ല. പക്ഷെ ഞാൻ എപ്പോഴും വൈകിട്ട് കുരിശ് വരയ്ക്കുമ്പോൾ ഹസ്ബൻഡിനോട് പറയും, എന്തായിരിക്കും ഈ പാട്, അതിൻ്റെ റീസണൊന്നും അറിയില്ല. ഞാൻ അന്നിവിടെ വന്ന് ഉടമ്പടി പുതുക്കി തിരിച്ചിവിടെ റൂം എടുത്തിരുന്നു. ആ റൂമിൽ വന്ന് ഡ്രസ്സ് ചേഞ്ച്, ഫ്രഷായി ഡ്രസ്സ് ചെയ്യുന്ന ടൈമിലാണ് മനസ്സിലായത് ആ പാട് അവിടെ ഇല്ല. തലേദിവസം വരെ ഉണ്ടായിരുന്ന ആ പാട് എൻ്റെ ശരീരത്തിൽ അതില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയായി. എനിക്ക് സുഗന്ധാഭിഷേകം തന്നു, മാതാവ് ഈ അടയാളവും നൽകി. അപ്പം എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടു എന്നൊരു കാര്യം മനസ്സിലായി.
പക്ഷെ ഞാൻ തിരിച്ച് ബാംഗ്ലൂർ എത്തി 3 ദിവസം കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്കെപ്റ്റിക്കലായി. ഞാൻ വിചാരിക്കുമായിരുന്നു മാതാവ് എന്നെ അങ്ങനെ തൊടാൻ മാത്രം അത്രയൊരു ബ്ലെസ്ഡ് ഒന്നും അല്ല ഞാൻ. അപ്പോൾ ഞാൻ വീണ്ടും ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇത് മാതാവ് തൊട്ടൊന്നും അല്ല, അത് തന്നെ പോയതാ, എൻ്റെ പൊട്ടബുദ്ധിയിൽ അങ്ങനെ തോന്നിയതാണ്. നെക്സ്റ്റ് ഡേ സെയിം സ്പോട്ടിൽ സെയിം പോലെ തന്നെ പാട് വീണ്ടും വന്നു. അന്നാണ് എനിക്ക് മാതാവ് നൽകിയ അനുഗ്രഹത്തെ പറ്റിയും ഞാൻ അങ്ങനെ അത്രയും അവിശ്വസനീയമായിട്ട് ചിന്തിക്കാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചത്. ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്കൊരു അനുഗ്രഹവും വേണ്ട, ഞാൻ ഉടമ്പടി വെച്ച് ഒരു കാര്യം നടത്തി തരണ്ട, പക്ഷേ ഈ പാടെടുത്ത് മാറ്റണം. അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു, അത് ഞാൻ തിരിച്ചു വിട്ടതാണ്, അമ്മ മാതാവ് അത് തിരിച്ചെടുക്കണം. പിന്നെ ഞാൻ എപ്പോഴും ഓഫീസിൽ പോകുമ്പോൾ, എപ്പോഴും ഞാൻ എൻ്റെ വാഷ്റൂമിലൊക്കെ പോകുമ്പോൾ ഞാൻ ഈ പാട് നോക്കും, എൻ്റെ കാലിലുണ്ടോ. 2 days കഴിഞ്ഞു, അത് തിരിച്ചുപോയി. അത് മാതാവ് നൽകിയൊരു വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, ലോണുള്ള സമയത്താണ് ഞങ്ങൾ ഈ ഫ്ലാറ്റ് എടുത്തത്. ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വലിയൊരു ആവശ്യമാണ്. അപ്പം നമുക്ക് ഡയറക്റ്റ് പ്രൊമോഷൻ കിട്ടും. പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കേസിൽ 2 ലെവൽ എബവ് ആണ് പ്രൊമോഷൻ കിട്ടിയത്. ഞങ്ങൾ വിചാരിച്ച കാര്യമല്ല, ഞങ്ങൾ പ്രാർത്ഥിച്ച കാര്യമല്ല, മാതാവിൻ്റെ മാത്രം അനുഗ്രഹത്താൽ ഞങ്ങൾക്കത് ലഭിച്ച കാര്യമാണ്. ആ സെയിം ടൈം പീരീഡിൽ തന്നെ എനിക്ക് പ്രൊമോഷൻ കിട്ടി. അങ്ങനെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നെ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചുണ്ടായൊരു സൗഖ്യം. എനിക്ക് ചെറുപ്പത്തിൽ തൊട്ട് തന്നെ എനിക്ക് ഡെൻ്റൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അത് ഹെറിഡിറ്ററി ആയിരുന്നു. എന്തൊക്കെ ചെയ്താലും മാറുകയല്ല, എപ്പോഴും ക്യാവിറ്റീസ് ഉണ്ടാവും. ഞാനിപ്പോൾ നാട്ടിൽ പോവുകയാണെങ്കിൽ തന്നെ ആദ്യം ഞാൻ ദന്തൽ അപ്പോയിൻമെൻ്റ് ആയിരുന്നു നോക്കുന്നത്. അതായിരുന്നു എൻ്റെ മെയിൻ പ്രയോറിറ്റി. അതെന്നെ ബോധർ ചെയ്യുന്ന വലിയൊരു കാര്യമായിരുന്നു. ഞാൻ എന്നും കിടക്കുന്നതിന് മുന്നേ ഒരു നുള്ളു ഉപ്പെടുത്ത് വെള്ളത്തിലിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അത് കുടിക്കും. അതിനുശേഷം എനിക്ക് 2 year ആയിട്ട് എനിക്ക് ദന്തൽ പ്രോബ്ലംസ് ഇല്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനോട് ചോദിക്കും, എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ. എനിക്ക് അതിനുശേഷം എനിക്ക് ആ പ്രോബ്ലംസ് ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ലഭിച്ച ഒരു സൗഖ്യം, ഹസ്ബൻഡിൻ്റെ ബാക്കിൽ ഒരു പിമ്പിൾസ് പോലെ വരും. അതായത് സാധാ പിമ്പിൾസ് അല്ല, അറ്റ് എ ടൈം 50+ എബവ് നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റും. ഹോസ്പിറ്റലിൽ പോയി അപ്പോൾ പറഞ്ഞത് ഡയറി പ്രൊഡക്ട്സിൻ്റെ അലർജി മൂലമായിരിക്കും, ഡയറി പ്രൊഡക്ട്സ് കുറയ്ക്കാൻ പറഞ്ഞു. മരുന്ന് തന്നു, ലോഷൻ തന്നു, ടാബ്ലറ്റ് തന്നു, എല്ലാം കഴിച്ചു, മാറിയില്ല. ഒരു ദിവസം നമ്മൾ പനീർ കഴിച്ചു. അന്ന് രാത്രിയിൽ ഞാൻ ശരിക്കും എണ്ണിയായിരുന്നു. അത് 50 അബവ് കൗണ്ട് ഉണ്ടായിരുന്നു. ആദ്യം റെഡ് കളറിൽ വരും, പിന്നെ അത് പഴുപ്പാവും. അത് അന്ന് രാത്രി തന്നെ ഞങ്ങൾ നാട്ടിൽ പോയി മരുന്ന് മേടിച്ചു. പക്ഷെ മരുന്ന് കഴിച്ചില്ല. പകരം ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ചു. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. ഇടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ വരും, എന്നാലും അതൊരു പ്രശ്നമേ അല്ല. മാതാവ് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. പിന്നെ മാതാവിൻ്റെ സംരക്ഷണം.
നമ്മൾ കോർപ്പറേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പൊളിറ്റിക്സ് ഉണ്ടാവും, ഡെഡ് ലൈൻസ് ഉണ്ടാവും, എല്ലാ പ്രോബ്ലംസും ഉണ്ടാവും. ആ ഒരു സമയത്ത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വചനമാണ് യേശയ്യ 45:2-3. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. അത് ആ വചനം ചൊല്ലി ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി എന്താണോ പ്രോബ്ലം അത് ഞാൻ മാതാവിന് സമർപ്പിക്കും. പിന്നെ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ബ്ലൈൻഡായി പോകുന്ന മൊമെൻറ്റ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും വലിയൊരു എസ്കലേഷൻ വരുന്ന മൊമെൻ്റൊക്കെ എനിക്കറിയില്ല, ഒരു പ്രശ്നവും ഇല്ലാതെ അത് സോൾവ് ആയി പോകും. അത് എനിക്ക് ഈ ഒരു മൊമെൻറ്റ് വരെ ജോലിയുടെ കാര്യത്തിൽ എനിക്ക് മാതാവ് നീല മേലങ്കിയാൽ എന്നെ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാം ഹ്യൂമൻസ് ആണ്, പ്രോബ്ലംസ് ഉണ്ടാവും, വിഷമങ്ങളുണ്ടാവും. ഏതൊരു വിഷമത്തിനെ കുറിച്ച് ഓർത്താണോ ആ രാത്രി കിടന്നുറങ്ങുന്നത്, ആ പിറ്റേ ദിവസം ഡെയിലി ബ്രെഡിൽ എനിക്കറിയില്ല ജോസഫ് അച്ഛൻ കറക്റ്റായിട്ട് ആ കാര്യം പറയും. ഒന്നെങ്കിൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അതിനെ പറ്റി പ്രാർത്ഥിക്കുമായിരിക്കും. അപ്പം നമ്മൾ ഓർക്കും എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, മാതാവ് അത് ഏറ്റെടുക്കും. ഞങ്ങൾക്ക് നാളിതുവരെ അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു. ഇനിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ആത്മീയ കാര്യം ഞങ്ങൾ ഒരിക്കലും 2024 ഞാൻ ഉടമ്പടി പുതുക്കിയതിനു ശേഷം നാളിതുവരെ ജപമാല ഞങ്ങൾ മുടക്കിയിട്ടില്ല രാത്രിയിൽ. ഇൻ കേസ് ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് സ്ഥലത്താണെങ്കിൽ പോലും തന്നെ ജപമാല ചൊല്ലിയിട്ടേ കിടന്നുറങ്ങാറുള്ളൂ. അതേപോലെ തന്നെ ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാന അതും മുടക്കിയിട്ടില്ല. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ അവിടെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട് അമ്മമാരെ നോക്കുന്നത്. അവിടെ മന്ത്ലി വൺസ് പോയി അവർക്ക് സ്നാക്സ് കൊടുക്കുകയും അവിടെ കുറച്ച് സമയം ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മുടെ മുമ്പിൽ കൈ നീട്ടുന്ന ഒരാളെയും, ജെനുവിനായിട്ട് കൈ നീട്ടുന്ന ഒരാളെയും നമ്മൾ വെറുതെ വിട്ടിട്ടില്ല. അവരെ നമ്മളാൽ കഴിയുന്ന പോലെ സഹായിക്കും. 5 രൂപ കൊടുത്താൽ മാതാവ് 10 രൂപയായിട്ട് അത് നമുക്ക് തരും. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ഡ്രസ്സ് കൊടുക്കുകയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഡെയിലി ബ്രെഡ് ഡെയിലി ഞാൻ സ്റ്റാറ്റസ് ഇടും, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പം ആ ഒരു സാക്ഷ്യം എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരാൾക്ക് അത് ആപ്റ്റാന്ന് തോന്നുവാണെങ്കിൽ അതിന് അവർക്ക് അയച്ചു കൊടുക്കും. ഉടമ്പടി ധ്യാനം ആ വീക്കിൽ തന്നെ കൂടും, ബൈബിൾ വായിക്കും. അങ്ങനെ ആത്മീയപരമായിട്ട് 2022 ഞാനിവിടെ വന്ന ആ ഞാനല്ല ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഉടമ്പടി വഴിയായി ഞാൻ നന്നായിട്ട് മാറി. അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു.
യെശയ്യാ 45:25, ഇസ്രായേലിൻ്റെ സന്തതികൾ കർത്താവിൽ വിജയവും മഹത്വവും കൈവരിക്കും. അനുഷ എന്ന ഈ മകൾ ജീവിത പങ്കാളിയോടൊപ്പം ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെയും ദൈവാനുഗ്രഹങ്ങളെയും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പറഞ്ഞു തുടങ്ങിയ സാക്ഷ്യം കുറച്ചധികം നാൾ 5 വർഷത്തോളം കരിയർ ഗ്യാപ്പ് ഉണ്ടായിട്ടും ഒരു നല്ല കോർപ്പറേറ്റ് കമ്പനിയിൽ മകൾക്ക് വേണ്ടി ഒരുക്കിയതുപോലെയുള്ള ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും അമ്മ മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗത്തെ അമ്മ മാതാവ് ഏറ്റവും സന്തോഷത്തോടു കൂടി ആ ജോലി നേടുവാൻ തക്കവിധം എല്ലാ കാര്യങ്ങളും മകൾക്ക് ക്രമീകരിച്ചു കൊടുത്തു എന്നതിനെയാണ്. ഭാരപ്പെട്ട കാര്യങ്ങൾ ലഘൂകരിച്ചു തരുന്ന അമ്മയുടെ സവിശേഷമായ സംരക്ഷണത്തെയാണ് മകൾ അവിടെ നമ്മളെ ഓർമ്മിപ്പിച്ചത്. രണ്ടാമത്തത് മകൾ പറയുന്നുണ്ട്, അവർ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവിചാരിതമായി ഒരു ഫ്ലാറ്റ് വിൽപ്പനയുടെ കാര്യം അറിയുകയും സ്വന്തമാക്കുവാനുള്ള വഴി തുറക്കുകയും ചെയ്യുന്നു. കുടുംബം 7 ലക്ഷം രൂപയുടെ കടബാധ്യത ഉള്ളപ്പോഴാണ് 70 ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് എടുക്കുവാൻ തക്ക വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തത്. കുടുംബത്തിൻ്റെ വലിയൊരു ആഗ്രഹവും വലിയൊരു പ്രാർത്ഥനയുമായിരുന്നു സുരക്ഷിതമായൊരു വാസസ്ഥലം അത് കുടുംബത്തിന് ലഭിക്കണമെന്നത്. അതിന് സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരുന്നിട്ടും യാതൊരു അല്ലലുമില്ലാതെ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുവാനുള്ള വഴികൾ അമ്മ മാതാവ് ഈ മക്കൾക്ക് തുറന്നു കൊടുത്തതിനെയാണ് സന്തോഷത്തോടും നന്ദിയോടും മക്കൾ രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. ആ ഫ്ലാറ്റ് വെറുതെ കൈവശമാക്കുക എന്നത് മാത്രമല്ല, അതിനൊപ്പം ഒരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരുന്നു. എവിടെയാണോ ഒരു സ്ഥിരവാസത്തിലേക്ക് പോവുക, അവിടെ എൻ്റെ ആത്മീയ ജീവിതം ബലപ്പെടുത്തുവാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കണമെന്ന ദേവാലയം അടുത്തുണ്ടാകണമെന്നത് പ്രാർത്ഥനയായിരുന്നു. അത് സഹോദരി ഇടയ്ക്ക് പറഞ്ഞു, ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ കുർബാനയിൽ നിന്ന് ആത്മീയ ജീവിതത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അത് തങ്ങളുടെ ഭൗതിക മേഖലകളെപ്പോലും എത്ര കണ്ട് സ്ട്രഗിളും പ്രശ്നങ്ങളും കൊണ്ടുവന്നുവെന്ന, അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുന്ന രീതിയിൽ ഒരു വാസസ്ഥലം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഫ്ലാറ്റ് ലഭിച്ചു കഴിഞ്ഞ് അന്വേഷിക്കുമ്പോഴാണ് 500 മീറ്ററിനുള്ളിൽ എന്നും ബലിയർപ്പണമുള്ള ഒരു ദേവാലയമുണ്ടെന്ന് കുടുംബം കണ്ടെത്തിയത്. അതാണ് ഇരട്ടി സന്തോഷമായി മാറിയതും. അമ്മ മാതാവ് നിയോഗത്തിൻ്റെ ആ പ്രാർത്ഥനകളെ സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ അനുഗ്രഹിച്ചതായി കുടുംബം തിരിച്ചറിഞ്ഞതും. അതാണ് മകള് പിന്നീട് പറഞ്ഞത്, ഫ്ലാറ്റ് സ്വന്തമായതും അടുത്ത് തന്നെ ദേവാലയം ഉണ്ടായ സന്തോഷത്തെക്കുറിച്ചും. മൂന്നാമത്തത് പല്ലിൻ്റെ വിഷയമാണ് സൂചിപ്പിച്ചത്. അതേറെ നാളായി ഉള്ള പ്രശ്നം, എപ്പോഴും അനുഭവിച്ചിരുന്ന ഒരു ക്ലേശം. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങിയതിലൂടെ പൂർണ്ണമായും അതിൽ നിന്ന് വിടുതൽ ലഭിക്കുകയും സൗഖ്യം ലഭിക്കുകയും ആരോഗ്യമുള്ള പല്ല് ലഭിക്കുകയും ചെയ്തതിനെയാണ് മകൾ പിന്നീട് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, മകളുടെ കോർപ്പറേറ്റ് ജീവിതത്തിൽ ആ കമ്പനിയിലും അതുമായി ബന്ധപ്പെട്ട മേഖലകളിലും വരുന്ന ഓരോ പ്രശ്നത്തിനും അമ്മ മാതാവ് കൊടുത്തിരുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ്.
ഉടമ്പടി നമുക്ക് തരുന്ന ഗ്യാരണ്ടി അമ്മയുടെ സംരക്ഷണമാണ്. ജീവിതം ഏതൊക്കെ തലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നാം ആരും അവിചാരിതമായ പ്രശ്നങ്ങളിൽ മുങ്ങിത്താടുവാൻ, നദിയിൽ മുങ്ങിപ്പോകുവാൻ, സമുദ്രത്തിലെ തിരമാലകളിൽ ജീവിതം തകർന്നു പോകുവാൻ, അഗ്നിയിൽ ദഹിച്ചു പോകുവാൻ, ജ്വലിച്ചു പോകുവാൻ ഒരിക്കലും അമ്മ മാതാവ് അനുവദിക്കില്ല. അമ്മ മാതാവ് ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശാവസ്ഥയിലും ഒരു സംരക്ഷണ കവചമൊരുക്കിക്കൊണ്ട് നമ്മൾ സുരക്ഷിതമായി മുന്നോട്ട് പോകുവാനുള്ള വഴി നൽകിക്കൊണ്ടിരിക്കും. മകൾ അതാണ് പറയുന്നത്. ഞാൻ ഒരുപക്ഷെ ഉറങ്ങുന്ന സമയത്തായിരിക്കും എനിക്ക് കൃത്യമായിട്ട് ചില സന്ദേശങ്ങൾ നൽകും. ചിലപ്പോൾ അമ്മയുടെ അരികിൽ പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലായിരിക്കും, ധ്യാനത്തിലായിരിക്കും എനിക്കെപ്പോഴും സന്ദേശങ്ങൾ ലഭിക്കും. ഞാൻ കൃത്യമായ ഒരു കാൽക്കുലേഷനോട് കൂടി എനിക്ക് അമ്മയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശത്തിൻ്റെ ബോധ്യത്തിൽ ഞാനൊരു വിഷയത്തെ സമീപിക്കുമ്പോൾ ഓപ്പോസിറ്റുള്ളവർ ബ്ലൈൻഡായി പോകുന്നത്, അവർക്ക് ഉത്തരമില്ലാത്തത്, അവർക്ക് പ്രശ്നങ്ങളില്ലാത്തതായി ഞാൻ ഒത്തിരി തവണ അനുഭവിച്ചിട്ടുണ്ടെന്ന്. ഇത് നമുക്ക് ലഭിക്കുന്ന ഉടമ്പടി ലഭിക്കുന്ന വലിയൊരു ദൈവിക സംരക്ഷണമാണ്. നമ്മൾ അമ്മയോട് ഒരേ ലൈനിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, നമ്മൾ ദൈവികമായ പരിധിയിൽ ഡിവൈൻ ആംബിയൻസിലാണ് ജീവിതത്തെ നിരന്തരം സൂക്ഷിക്കുന്നതെങ്കിൽ നമ്മൾ തകർന്നു പോകുവാനോ ഒറ്റപ്പെട്ടു പോകുവാനോ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതരാകുവാനോ ഒരിക്കലും നമുക്ക് അവസരം ഉണ്ടാവുകയില്ല. മറിച്ച് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുവാൻ, ക്ലേശങ്ങളെ ലഘൂകരിച്ചു തരുവാൻ, അസാധ്യമെന്ന് കരുതുന്ന വിഷയങ്ങൾക്ക് പോലും വേഗത്തിൽ പരിഹാരം നേടിത്തരുവാൻ അമ്മ മാതാവ് ഈശോയോട് പറയുകയും ഈശോ നമുക്ക് വേണ്ടി കാനായിലെ കുറവുകളെ തീർത്തതുപോലെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കുറവനുഭവങ്ങളെയും അത് കൃപയുടെ വഴികളായി മാറ്റുന്നതിന് സഹായിച്ചു കൊണ്ടിരിക്കും. മക്കൾ അതാണ് ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. സഹോദരൻ്റെ ഒരു രോഗാവസ്ഥയെക്കുറിച്ചും പറഞ്ഞു. അതും ഒത്തിരി മരുന്ന് കഴിച്ച് പ്രയോജനമില്ലാതെ മുന്നോട്ട് പോയ നാളുകളിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണമായും അത് സൗഖ്യപ്പെട്ടത്. മകളുടെ കാലിലുണ്ടായിരുന്ന ഒരു റെഡിഷ് മാർക്കും അത് ഏറെ ക്ലേശമനുഭവിച്ചിട്ടും ഏറെ മരുന്ന് കഴിച്ചിട്ടും മാറാതിരുന്നിട്ടും അമ്മ മാതാവിൻ്റെ അരികിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് പൂർണ്ണമായി അതെങ്ങനെ മാറ്റിക്കൊടുത്തുവെന്നും മകള് സാക്ഷ്യപ്പെടുത്തി. ഒന്നിനു പിറകെ ഒന്നായി ഈ മക്കൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഉടമ്പടി ജീവിതം ഒരാത്മധൈര്യത്തിൻ്റെ കാലത്തെ നമുക്ക് ഉറപ്പ് തരുന്നുവെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഉടമ്പടി ജീവിതം ജീവിതത്തിൻ്റെ ഏതൊരവസ്ഥയിലും കൂടുതൽ സുരക്ഷിതത്വവും കൂടുതൽ സന്തോഷവും കൈമാറുന്നുവെന്ന് വിളിച്ചു പറയുകയാണ്. ഉടമ്പടി ജീവിതം നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുകയും ദൈവസന്തോഷത്തിൽ നിരന്തരം മുന്നേറുവാനുള്ള സാഹചര്യങ്ങളിൽ നമ്മെ നിലനിർത്തുകയും ചെയ്യുന്നുവെന്ന് ലോകത്തോട് പ്രഘോഷിക്കുകയാണ്. ഉടമ്പടി ജീവിതം കാരുണ്യ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവർക്ക് ദൈവസ്നേഹം പകരുവാനും സുവിശേഷ പ്രവർത്തനങ്ങളിലൂടെ നാം ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് ലോകത്തിന് വിളിച്ചു പറയുവാനുമുള്ള ഒരു വലിയ കരുത്ത് നമ്മുടെ ജീവിതത്തിന് കൈമാറുന്നുവെന്ന് ലോകത്തോട് പങ്കുവയ്ക്കുകയാണ്. നാം ഉടമ്പടിയിലാണോ നാം ദൈവിക സംരക്ഷണത്തിൽ ജീവിക്കുന്നവരാകും. നാം ഉടമ്പടിയിലാണോ നാം ദൈവസ്നേഹത്തോടു കൂടി സഹജീവികൾക്ക് ആവശ്യമുള്ളത് നൽകുവാൻ വേണ്ടി തുറവിയുള്ളവരാകും. നാം ഉടമ്പടിയിലാണോ നമ്മളിലൂടെ അനേകർ നല്ല ദൈവത്തിൻ്റെ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും ഉപകരണങ്ങളായി ഉപയോഗിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സന്തോഷവും അതിൻ്റെ സാക്ഷ്യവുമാണ് ഈ മക്കൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഇവരുടെ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.